അപ്പൊ ഇതെന്താ?
ഇത് പാതാളക്കരണ്ടി. പണ്ട് കാലത്ത് കിണറ്റില് കിണർ, പണ്ട് കാലത്ത് ഇന്ന് എല്ലാം കിണറ്റിൽ നിന്ന് വെള്ളം കോരുമായിരുന്നു. അന്ന് നമ്മൾ ബക്കറ്റ് ഇട്ടിട്ട് അതിനകത്ത് കയറ് കെട്ടിയാണ്. ചിലപ്പോൾ കയറ് പൊട്ടി ബക്കറ്റ് താഴെ പോകും. അപ്പൊ കിണറിന് ഇതിട്ട് ഒരു കയറെ കെട്ടി ചുറ്റിക്കഴിഞ്ഞാൽ ഈ ബക്കറ്റ് എവിടെ കിടന്നാലും ഇതേ കയറി എവിടെങ്കിലും ഉടക്കും. അങ്ങനെ ആ ബക്കറ്റ് നമ്മൾ എടുക്കാൻ വേണ്ടി പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ടിരുന്നതാണ്. ഇത് പാതാളക്കരണ്ടി എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്.
തൊട്ടിയും ബക്കറ്റും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
തൊട്ടിയും ബക്കറ്റും കിണറ്റിൽ നിന്ന് എടുക്കാനായിട്ട്.
ആ, ഇതെന്താ ഇത്?
ഇത് കൈത്രാശാണ്. പണ്ട് കാലത്ത് വീടുകളിൽ. അപ്പൊ അതിനകത്തൊരു ചേളാവെന്ന് പറഞ്ഞ സാധനം നമ്മുടെ തോർത്ത് വലിയ കുറിയാണ്ട് കൊണ്ട് ചേളാവ് പോലതിനകത്ത് സാധനങ്ങൾ ഇട്ടിട്ടാണ് ഇതിലോട്ട് തൂക്കിക്കൊണ്ടിരുന്നത്.
ഓ ശരി,
ഇതാണ് വെള്ളിക്കോൽ എന്ന് പറയുന്ന സാധനം.
വെള്ളിക്കോൽ അല്ലേ?
വെള്ളിക്കോല് സാധനം ഇട്ട് തൂക്കിയിട്ട് ഇതിൻ്റെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് അളവുകൾ.
ഓഹോ, ഇതാണ് വെള്ളിക്കോൽ അല്ലേ?
വെള്ളിക്കോൽ അത് കറക്റ്റ് അതിന്റെ തൂക്കം വരുന്ന ഭാരത്തെ കൽഭരണി പണ്ട് മാങ്ങയൊക്കെ അച്ചാറിടാനായിട്ട്.
ആ, വളരെ വളരെ. ഓ,
ഇത് പണ്ടത്തെ വീടുകളിൽ കാണാൻ കാപ്പിപ്പാത്രം എന്ന് പറയും. പണ്ട് കാലത്ത് കാപ്പി തിളപ്പിച്ചിട്ടുണ്ടിരുന്ന ഒരു പാത്രമാണിത്. മരത്തൊട്ടിലാണ്.
ഇതെന്താ?
മരത്തൊട്ടില് അത് പിള്ളേരെ നമ്മൾ ഞങ്ങളെ കൊച്ചുനാളായിരിക്കുന്ന കാലഘട്ടത്തിൽ പിള്ളേരെ ഇതിനകത്തൊട്ടാണ് ഉറ ഉറക്കിക്കൊണ്ടിരുന്നത്.
ഓ
ഇതിന്റെ രണ്ട് സൈഡിൽ കയറ് കെട്ടിട്ട് ഉത്തരത്തില് കെട്ട് കെട്ടി തൂക്കിയിടും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടും. നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞാൽ ഇങ്ങോട്ട് തിരിഞ്ഞാൽ തന്നെ ആടിക്കൊണ്ടിരിക്കും. പിന്നെ ഇതൊക്കെ പപ്പുവ ന്യൂഗിനി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരാൾ കൊണ്ടു തന്നതാണ്.
ഓ ശരി, ആ ശരി.
ചേട്ടച്ചാർ വന്നപ്പോൾ കൊണ്ടു തന്നതാണ്. അവിടുത്തെ അവരുടെ കലാവിരുതാണ്. ഇത് ഒരു പടിയാണ്, മലബാറിന്റെ പടിയാണ് അവർ നെല്ല് സൂക്ഷിക്കുന്നത്.
ആ
അതുപോലെ തന്നെ ഇതും മലബാറിന്റെ ഒരു പറയാണ് അവരുടെ നെല്ലൊക്കെ ഇടാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നത്.
ഓ, മലബാറിൻ്റെ
അതുപോലെ തന്നെ ഏകദേശം ഒരു പറയ്ക്ക് തുല്യമായിട്ടുള്ളതാണ് അതിനകത്ത് വരുന്നത്.
ഇത് ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇതൊക്കെ ഒരു ഇരുന്നൂറ് വർഷത്തിന് മുന്നേ പഴ ഇത് പാൽവള്ളി എന്ന് പറഞ്ഞ ഒരു വള്ളിയാണ്.
മുള, പാൽവള്ളി.
പാൽവള്ളി, പാലല്ല പാൽ, പാൽവള്ളി.
പാൽവള്ളി.
ഇതൊക്കെ എൻ്റെ അമ്മ ഉപയോഗിച്ചു. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ ഞങ്ങൾക്ക് സ്കൂളിലോട്ട് ഓരോരുത്തർ പോകുമ്പോൾ ഒരാൾക്കുള്ള ചോറ് മാത്രം തടേന്ന് കോരി വെക്കും. എന്നിട്ട് അവർക്ക് കൊടുത്തു വിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണിത്. ഇത് നമ്മുടെ ഏലത്തോട്ടത്തിൽ ഏലം പറിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാളി എന്ന് പറഞ്ഞ പാത്രമാണിത്. ഇരുമ്പ്. ഇതിപ്പോ അതിന്റെ തന്നെ അലുമിനിയം രണ്ടും അതൊന്നും ഇതൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഓൾറെഡി ഔട്ടായിപ്പോയി. ഇത് പണ്ടത്തെ ഒരു പൈസ പെട്ടിയാണ്. അപ്പൊ ഇതൊക്കെ ഒരുപാട് കൊല്ലങ്ങളിലൊക്കെ ഞങ്ങളൊക്കെ ജനിക്കുന്ന മുമ്പ് ഞങ്ങളുടെ തറവാട്ട് ഞങ്ങളുടെ വല്യപ്പിന്റെ ആണെന്ന് തോന്നുന്നു ഇരുന്നാണിത്. ഇതൊക്കെ പണ്ടത്തെ കാലത്തെ മണ്ണ് റാത്തല് തൂക്കുന്നതാണ്.
ഓ, ഇത് കല്ലാണല്ലേ?
ഇത് പത്ത് ഇത് പത്ത് കിലോയാണ്.
ആ
പതിനൊന്ന് ഒരു തുലാത്തിന്റെ വേറെയുണ്ട്.
ഓ
അത് ഇത് കല്ല് കല്ല് ചെയ്ത് ചെയ്ത് ഇത് ചെയ്താണ്. പത്ത് കിലോയുടെ തൂക്കമാണിത്.
ഓ ശരി.
ഇത് ദരവി എന്ന് പറയും. ഇതിനകത്ത് ഉപ്പ് കലക്കിയിട്ട് നമ്മൾ ഉപ്പ് കല്ലിട്ടിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചെടുക്കുന്ന ഉപ്പ് കല്ല്. ഇതിന്റെ മറ്റേ അടപ്പോടുണ്ട്. കാലപ്പഴക്കം കൊണ്ട് അടപ്പൊക്കെ പോയി.
അതേ ദരവിയുടെ തന്നെ തടി കൊണ്ടുള്ള ഒരെണ്ണമാണിത്. ഇതുപോലെ അടപ്പ് മറ്റതിനുമുണ്ട്, പക്ഷെ അടപ്പ് കാല ഇതുകൊണ്ട് പോയതാണ്. ഇതാണ് തിരിക എന്ന് പറയുന്ന സാധനം.
ഉം. ഇതെന്താ?
തിരിക.
തിരിക.
ഉം.
ആ, അതിന്റെ പ്രവർത്തനം.
പണ്ട് കാലത്ത് ഇതിനകത്തോട്ട് നമ്മൾ നമ്മളെ വീടുകളിലൊക്കെ അരിയൊക്കെ പൊടിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഇതിനകത്തോട്ട് അരി ഇട്ടിട്ട് ഈ സാധനം ഇങ്ങനെ വട്ടം കറക്കുകയാണ് ചെയ്യുന്നത്. പുറത്ത് കഴിഞ്ഞാൽ ഇതിനെ പൊടിച്ച് ഇതിപ്പുറത്തോട്ട് പൊടി വരും തിരി എന്ന് പറഞ്ഞുകൊണ്ട് തിരിക.
ഓ ശരി, തിരിക.
പിന്നെ വേറൊരെണ്ണം, ഇത് ആദ്യകാലത്ത് മരത്തിന്റെ മണ്ട കയറുന്ന തടി ഇറക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഓ ഹോ ഹോ ഹോ.
അപ്പം അന്ന് ഒറ്റയ്ക്കായിരുന്നു. പിന്നീട് വന്നിരിക്കുന്ന വാള് രണ്ട് താഴെ മേളിൽ നിന്ന് വറുത്തോണ്ടിരുന്ന. അപ്പൊ അന്നത്തെ ആദ്യകാലത്തെ ഒരു വാളാണിത്.
ഇതെന്താ?
ഇത് നത്തും പലയും.
ഏ,
നമ്മൾ പണ്ട് നമ്മൾ തൈര് കടയാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നത്തും പലയും എന്ന് പറയും. ഇത് കാലിലെ ഇട്ട് വിരലെ ഇട്ട് പെരുവരെ ഒരു കയറിട്ടിട്ട് ഇതിലോട്ട് കെട്ടി ഇതിന്റെ മണ്ടൽ പാത്രത്തിനകത്തോട്ട് ഇറക്കി വെക്കും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കിക്കൊണ്ടിരിക്കും, കറക്കിക്കൊണ്ടിരുന്നത്.
മൊത്തം പറയുക.
ഇതേ ഒരു ഒരു ഡയറക്ഷനിൽ വന്നെങ്കിൽ മാത്രമേ നമുക്കിത് വലിച്ചൂരി എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു ലോക്കുണ്ട്. ഇത് കൂടുതൽ പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന ആശാരിമാർ, ഒരു അറുപത് എഴുപത് വർഷം മുമ്പുള്ള ആശാരിമാര് അവർ പെൻസിലിനെ കറക്റ്റായിട്ട് വരയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്.